Hello, welcome back. ഇന്നത്തേത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയും അതുപോലെ ചിക്കനൊക്കെ ഫില്ലിംഗ് ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണം, ഇതുവരെ കഴിക്കാത്തവർ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ ഒരു ബൗളിലേക്ക് 250 ml കപ്പിൽ ഫുള്ളായിട്ട് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മൈദ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഗോതമ്പിൽ ഉണ്ടാക്കിയിട്ടെടുക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ മൈദയിലാണ് കേട്ടോ. ഇനി വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കാം. ഇളം ചൂടുള്ള പാല് മതി, അധികം ചൂടാവണ്ട. നമ്മൾ ഇതിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഡീആക്റ്റീവ് ആയിട്ട് പോവും. അപ്പം ഇതാ അര ടീസ്പൂണിനടുത്ത് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ട് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് ഇതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങളെപ്പോഴും പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാം, ഡേറ്റൊന്നും കഴിഞ്ഞ ഈസ്റ്റ് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ പൊങ്ങി വരില്ല. അപ്പോൾ ഇതാ മുട്ട നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മൈദയില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ മിക്സ് ആക്കിയിട്ടുള്ള ആ പാലും മുട്ടയെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എടുത്തിട്ടുള്ള മുട്ടയും പാലിൻ്റെ മിക്സെല്ലാം ഫുള്ളായിട്ട് മൈദയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. മാവ് ഫുള്ളായിട്ടും കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി മാവിൻ്റെ അത്ര ടൈറ്റായിട്ട് വേണ്ട കേട്ടോ, കുറച്ചൊന്ന് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മാവിൻ്റെ മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആയി പോകുന്നതിനാണ് കേട്ടോ. ഇനി നമുക്കിത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഇതാ നമുക്കിതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഒരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ 2 പച്ചമുളകും ഇതാ 2-3 പുതിന ഇലയും കുറച്ച് മല്ലി ഇലയും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വെളുത്തുള്ളിയും അങ്ങനെ ഇഞ്ചിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ എടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിനേൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യാം.
ചമ്മന്തി നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഇനി ചിക്കനും കൂടി വേണം. അപ്പോൾ ഇതാ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ചിക്കൻ എടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുക്കറിൽ വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അതിലേക്ക് ഒരു പുഴുങ്ങിയ മുട്ട ഞാനിതാ ഇതേപോലെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവ് നോക്കുമ്പോൾ ഇതാ നന്നായി ഡബിൾ സൈസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതൊന്നിങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇതിലാണ് കേട്ടോ കിട്ടേണ്ടത്. അധികം ലൂസായിട്ടും പാടില്ല, പിന്നെ അധികം ടൈറ്റായിട്ടും മാവ് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. 4 എണ്ണം ഈ ഒരു വലുപ്പത്തിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കണം. അപ്പം നല്ലൊരു വലുപ്പത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഇതാ നമ്മൾ റെഡിയാക്കിയിട്ട് ഇതാ മയോണൈസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചമ്മന്തിയില്ലേ അതുണ്ട്, മുട്ടയുണ്ട്, പിന്നെ നമ്മൾ ചിക്കന് വേവിച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ചിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ പരത്തിയ ആ മാവിലേക്ക് കുറച്ച് ചമ്മന്തി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നിങ്ങൾക്ക് നിങ്ങളെ അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു സ്പൂണ് ചമ്മന്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു വലുപ്പത്തിലുള്ള മാവിലേക്ക് 4 കോർണറിലായിട്ടാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വേവിച്ചിട്ടുള്ള ചിക്കനില്ലേ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ചിക്കൻ്റെ അളവിലെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇത്രയും ആണ് കേട്ടോ ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. ചിക്കൻ്റെ മുകളിലായിട്ട് മയോണൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത് ഇപ്പം എല്ലാവർക്കും അറിയുന്നതല്ല മയോണൈസൊക്കെ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഞാൻ ഇതിന് മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ ലെങ്തായി പോകുന്നത് തന്നെയാണ് കേട്ടോ മയോണൈസിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത്. മയോണൈസിൻ്റെ മുകളിലായിട്ട് ഇതാ പുഴുങ്ങിയിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുട്ട വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ വിട്ട് വിട്ടിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് വേറൊരു മാവ് ഇങ്ങനെ പരത്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാവ് പരത്തുമ്പം നമ്മൾ കുറച്ചൊരു കട്ടിയിൽ വേണം കേട്ടോ പരത്തെടുക്കാൻ വേണ്ടിയിട്ട്, അധികം തിന്നായിട്ട് പോകരുത്. ഇനി ഇതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ബോട്ടിലോ അടപ്പോ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അറ്റം കുറച്ച് ഷാർപ്പുള്ള ഇതാണെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ടായിട്ട് വരും കേട്ടോ. ഒന്നിങ്ങനെ തിരിക്കുമ്പോഴത്തേക്ക് തന്നെ സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ ഞാനിതാ ഈ 4 ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ബാക്കിയുള്ള മാവ് ഇങ്ങനെ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിനിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇതാ നാലെണ്ണം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ സെറ്റാക്കിയിട്ടെടുക്കാം. അടുത്തത് ഞാൻ മുട്ട വെക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ചമ്മന്തി വെച്ചതിന് ശേഷം ഇതാ മയോണൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ചിക്കനും കൂടി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കന് വെച്ചിട്ട് മയോണൈസ് വെച്ചാൽ മാവിലേക്ക് ഒട്ടിപ്പിടിച്ചു. അപ്പം ഇതാ മയോണൈസ് വെച്ചതിന് ശേഷം ഇങ്ങനെ ചിക്കന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ സെയിം വേറൊരു മാവ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് ബാക്കിയുള്ള മാവ് വീണ്ടും നമുക്ക് പരത്തിയിട്ട് ഉണ്ടാക്കേണ്ടതാണ്. ഈ ഒരു അളവിൽ മൈദ അടിച്ചിട്ട് എനിക്ക് 12 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ചിലഞ്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ പഞ്ചസാരയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ചായിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധികം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോയിട്ട് ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. ഇതാ അപ്പുറം ഇപ്പുറം ഇടുന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നിങ്ങൾ ഈ റെസിപ്പി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വേഗം തന്നെ കഴിയും. ഞാനിപ്പം ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് തോന്നും. മയോണൈസ് എല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡിമെയ്ഡ് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇങ്ങനെ ഇതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഒരു ഗോൾഡൻ കളറ് ആവുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ടത് കൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ ഗോൾഡൻ കളറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്ലെയിമെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാവ് അധികം ലൂസായിട്ട് പോകാനും പാടില്ല. അപ്പം എണ്ണ എല്ലാം നന്നായിട്ട് ഇതിലേക്ക് വരും, എണ്ണ കുടിച്ചു പോവും. പിന്നെ കട്ടിയാണെങ്കിൽ ഹാർഡായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടില്ല. അപ്പം ഈ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ അളവിൽ നിങ്ങളൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മാവ് കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് മൈദ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനെല്ലാം ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ചായക്കടിയായിട്ടും അതുപോലെ തന്നെ ഇതൊരു ഡിന്നറായിട്ടും വേണമെങ്കിൽ കഴിക്കാട്ടോ. ആ ഒരു ഇതിലും വേണമെങ്കിൽ നിങ്ങൾക്ക് സൽക്കാരത്തിലൊക്കെ വെച്ച് കൊടുക്കാം. ഒന്നെടുത്തിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളൊന്ന് നോക്കി വെക്കാം. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ആ മുട്ടയും ചട്നിയും മയോണൈസെല്ലാം കൂടിയിട്ട് നല്ലോണം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ പേര് തുറക്കലപ്പം എന്നാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു മലപ്പുറം സ്പെഷ്യലാണെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.